നമസ്കാരം പ്രിയമുള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. മധ്യേഷ്യയിൽ സംഘർഷം മൂർച്ഛിച്ചതിനെ തുടർന്ന് ഇറാൻ ഓരോ നിമിഷവും ലോകത്തെ ഞെട്ടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും ഓരോ ഘട്ടങ്ങളിലും അവരവരുടെ പ്രതിരോധ സംവിധാനത്തിൻ്റെ സുശക്തി വെളിവാക്കുന്ന ഓരോ വീഡിയോകൾ പുറത്തുവിടാറുണ്ട് എന്നതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. ഈ കഴിഞ്ഞ ദിവസം ശനിയാഴ്ച ഫെബ്രുവരി 1-നും ഇതുമായി ബന്ധപ്പെട്ട ഒരു പുതിയ വീഡിയോ ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് പുറത്തുവിട്ടിരിക്കുന്നു എന്നത് ഏറ്റവും വലിയ യാഥാർത്ഥ്യമായി നിലനിൽക്കുകയാണ്. പ്രത്യേകിച്ചും തെക്കൻ ഭാഗത്ത്, ഇറാന്റെ തെക്കൻ ഭാഗത്ത് ഇറാൻ സൈന്യം രൂപപ്പെടുത്തിയെടുത്ത മിസൈൽ നഗരം എന്ന് അവർ വിശേഷിപ്പിക്കപ്പെടുന്ന ഭൂഗർഭ നഗരത്തെക്കുറിച്ചാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ഈ അവസരത്തിൽ ചർച്ച ചെയ്യുന്നത്. 5 മിനിറ്റുകളുള്ളിൽ മിസൈലുകൾ വിന്യസിപ്പിക്കുവാനും വിക്ഷേപിക്കുവാനും കഴിയുന്ന ഈ മിസൈൽ നഗരത്തിൻ്റെ, ഈ ഭൂഗർഭ നഗരത്തിൻ്റെ വീഡിയോ പുറത്തുവിടുന്നത് ഇറാന്റെ സൈനിക മേധാവി ഹുസൈൻ സലാമിയും മറ്റൊരു നേവൽ കമാൻഡറായ അലി റിസ തൈസീരിയുമാണ്. 5 മിനിറ്റിനുള്ളിൽ ഇവിടെ മിസൈൽ വിന്യസിപ്പിക്കുവാനും അത് ശത്രുരാജ്യത്തിന് നേരെ വിക്ഷേപിക്കുവാനും കഴിയുന്ന വിധത്തിൽ ആയുധങ്ങൾ സുരക്ഷിതമായി സൂക്ഷിക്കുവാൻ കഴിയുന്ന ഈ ഭൂഗർഭ അറയെ ഇറാൻ വിശേഷിപ്പിക്കുന്നത് മിസൈൽ നഗരമെന്നാണ്. ഇസ്രായേലിനെ പോലെയുള്ള ശത്രുരാജ്യങ്ങൾ ഏതെങ്കിലും രീതിയിൽ ഇതിൻ്റെ പ്രവർത്തനം ഹാക്ക് ചെയ്ത് നശിപ്പിക്കുവാനുള്ള എല്ലാ സാധ്യതകളെയും ഇല്ലാതാക്കിക്കൊണ്ട് ശക്തമായ ജാമറുകളുടെ സുരക്ഷിതത്വത്തിലാണ് ഇറാന്റെ ഈ മിസൈൽ നഗരം പ്രവർത്തിക്കുന്നതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നതാണ്. ഇറാന്റെ വിദേശകാര്യമന്ത്രി ഈ അടുത്ത ദിവസങ്ങളിൽ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു, ഇറാന്റെ ആയുധക്കരുത്ത്, ഇറാൻ ഈ അടുത്ത നാളുകൾ നേടിയ ആയുധക്കരുത്താണ് ഇറാനുമായി രമ്യതയിൽ അല്ലെങ്കിൽ ചർച്ചകളിലേക്ക് ശത്രുരാജ്യങ്ങളെ നയിക്കുന്നത് എന്നായിരുന്നു. അല്ലെങ്കിൽ ഇറാനുമായിട്ട് ഒരു രമ്യതയുടെ, ഒരു അനുരഞ്ജനത്തിൻ്റെ ശ്രമങ്ങൾ ശത്രുരാജ്യങ്ങൾ ഉണ്ടാക്കുമായിരുന്നില്ല, ഏകപക്ഷീയമായി ആക്രമിച്ചേനെ. അതുകൊണ്ടാണ് ഇറാൻ ഈ സുശക്തമായ ആയുധക്കരുത്തിലേക്ക്, ആയുധ നിർമ്മാണത്തിലേക്ക് കടക്കുന്നതെന്ന് ഇറാന്റെ വിദേശകാര്യമന്ത്രി ഈ അടുത്ത ദിവസങ്ങളിൽ അവകാശപ്പെട്ടിരിക്കുന്നു എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇറാൻ കൂടുതൽ ശക്തമായ ആയുധ വിന്യാസങ്ങളുമായി, ഭൂഗർഭ അറകളിലെ ആയുധ വിന്യാസങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ഇറാന്റെ സൈനിക ചരിത്രത്തിലെ ഏറ്റവും സുപ്രധാനമായ നാഴികക്കല്ലായിട്ടാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ഈ ഇറാന്റെ മിസൈൽ നഗരം എന്ന പുതിയ ഭൂഗർഭ ആയുധ സംഭരണ മിസൈൽ സംഭരണ കേന്ദ്രത്തെ വിശേഷിപ്പിക്കുന്നത് എന്നതൊരു യാഥാർത്ഥ്യം കൂടി നിലവിലുണ്ട്. മറ്റൊന്ന്, Benjamin Netanyahu American president Donald ട്രംപിനെ സന്ദർശിക്കുവാനായി യാത്ര തിരിച്ചു എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇത് ഇസ്രായേൽ ഹമാസ് ഗസ പ്രശ്നത്തിൽ എങ്ങനെ പ്രതിഫലിപ്പിക്കും എന്ന രീതിയിലാണ് അന്താരാഷ്ട്ര സമൂഹം ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. പ്രത്യേകിച്ചും ഇസ്രായേൽ തോറ്റ യുദ്ധമെന്ന് ഇസ്രായേലിലെ സൈനിക വിദഗ്ധരും ഇസ്രായേലിലെ മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് ഉൾപ്പെടെ ഇസ്രായേൽ ടൈംസ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ പ്രഖ്യാപിച്ചപ്പോൾ ഇത് എത്രത്തോളം ഇസ്രായേലിനെ ബാധിച്ചിട്ടുണ്ട് എന്ന കാര്യം വിശദമായി ചർച്ച ചെയ്യുന്ന ഒരു സന്ദർഭം കൂടിയായിരിക്കും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അതുപോലെ ഡൊണാൾഡ് ട്രംപിനും തമ്മിലുള്ള കൂടിക്കാഴ്ചയെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ വിലയിരുത്തുന്നുണ്ട്. മറ്റൊന്ന്, ഇസ്രായേലിനെ അത്ഭുതപ്പെടുത്തുന്നത് ചരിത്രത്തിൽ ആദ്യമായി ഇസ്രായേൽ വിരുദ്ധ കലാപങ്ങൾ യൂറോപ്പിലും ശക്തി പ്രാപിക്കുന്നു എന്നതാണ്. ഫ്രാൻസിലും അതുപോലെ റോമിലുമൊക്കെ ശക്തമായ ഇസ്രായേൽ വിരുദ്ധ കലാപങ്ങൾ ഈ അടുത്ത ദിവസങ്ങളിൽ നടക്കുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച് വളരെ അസ്വസ്ഥത ജനിപ്പിക്കുന്ന കാര്യമാണ്. റോമിൽ ആരോഗ്യ പ്രവർത്തകരാണ് ഇസ്രായേലിൽ വിരുദ്ധ പ്രകടനങ്ങൾക്ക് നേതൃത്വം നൽകിയത് എന്നത് വലിയ യാഥാർത്ഥ്യമാണ്. കാരണം അവരുടെ പ്രധാനപ്പെട്ട ആരോപണം എന്ന് പറയുന്നത് കമാൽ അദ്വാൻ ഹോസ്പിറ്റലിന്റെ ഡയറക്ടറായ അബൂ സഫി, അദ്ദേഹം അവിടെ നിന്ന് കമാൽ അദ്വാൻ ഹോസ്പിറ്റലിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് നീക്കി ഇസ്രായേലിലെ രഹസ്യ കേന്ദ്രത്തിൽ പാർപ്പിച്ചിരിക്കുന്നു എന്ന വാർത്തകളൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ചർച്ച ചെയ്തതാണ്. പക്ഷേ അദ്ദേഹത്തെ അതികഠിനമായ പീഡനങ്ങൾക്കിരയാക്കുന്നു എന്ന രീതിയിൽ ചില വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. അദ്ദേഹത്തെ ഇസ്രായേൽ സൈന്യം അദ്ദേഹത്തിൻ്റെ ഹോസ്പിറ്റലിൽ നിന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയതിനു ശേഷം അദ്ദേഹത്തെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. അത് ലോകത്ത് വിവിധ ഭാഗങ്ങളിലുള്ള ആരോഗ്യ പ്രവർത്തകരെ അക്ഷമരാക്കുന്നുണ്ട്. അവർ ഇസ്രായേലിനെതിരെ ശക്തമായ പ്രതിരോധ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ട് പോകുന്നു എന്ന രീതിയിലൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മറ്റൊന്ന്, ലബനനിൽ വീണ്ടും ഇസ്രായേലും അതുപോലെ ഹിസ്ബുള്ളയും തമ്മിലുള്ള അസ്വാരസ്യം അത് ഏറ്റുമുട്ടലിലേക്ക് വഴുതി മാറുന്നു എന്ന രീതിയിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ചർച്ച ചെയ്തിരുന്നു. ഇന്നലെ ഇസ്രായേലിൻ്റെ ചില സൈനിക പോസ്റ്റുകൾ ലബനീസ് സൈനികർ ഹിസ്ബുള്ളയും ആക്രമിച്ചു എന്ന രീതിയിലൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇസ്രായേലിന് 6 സൈനികരുടെ ജീവൻ നഷ്ടപ്പെടുന്നതിനിടയാക്കിയെന്നും ഏനാത്ത് പ്രദേശങ്ങൾ ഹിസ്ബുള്ളയുടെ ആക്രമണത്തിന് വിധേയമാക്കിയെന്നൊക്കെയുള്ള റിപ്പോർട്ടുകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വരുന്നുണ്ട്. മറ്റൊന്ന്, സിറിയയുടെ വിവിധ ഭാഗങ്ങളിലും ഇസ്രായേലിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു എന്ന രീതിയിൽ വാർത്തകൾ വരികയാണ്. നേരത്തെ സിറിയയിൽ ഇസ്രായേൽ അനുകൂല ഭരണമാണ് നിലവിൽ വന്നതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും സിറിയയിൽ നിന്ന് ഇസ്രായേൽ സേന പിന്മാറണം എന്ന രീതിയിൽ ആ പ്രദേശങ്ങളിൽ നിന്നും ശക്തമായ പ്രതിഷേധം ഉയരുന്നു എന്ന രീതിയിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ട് വരുമ്പോൾ പ്രദേശങ്ങൾ ഇസ്രായേൽ കൈയടക്കിയ ലിബിയയിലെയും സിറിയയിലെയും പ്രദേശങ്ങളിൽ ജനങ്ങൾ ഇസ്രായേലി സൈന്യത്തിനെതിരെ ശക്തമായി തിരിയുന്നു എന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത്. ഒപ്പം ഇറാൻ പുതിയ ഭൂഗർഭ നഗരവും പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇതാണ് ഈ മേഖലയിൽ കൂടുതൽ സംഘർഷപൂരിതമാണ് എന്ന് വിലയിരുത്തുന്നതിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളെ പ്രേരിപ്പിക്കുന്നത്. മറ്റൊന്ന്, സാറാ കുബിസി എന്ന് പറയുന്ന ഒരു വനിതയുടെ ധീരോദാത്തമായ പ്രവർത്തനം അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ലബനനിൽ ഇസ്രായേൽ കൈയടക്കി വച്ചിരിക്കുന്ന ഒരു ഗ്രാമത്തിൽ ഇസ്രായേലി ടാങ്കിനു നേരെ സർവസന്നാഹവും ആയുധവുമായി വരുന്ന ഇസ്രായേലി ടാങ്കിന് നേരെ നിന്ന് പ്രതികരിക്കുന്ന സാറാ കുബിസിയുടെ പ്രതീകം അത് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുകയാണ്. ആ ധീര വനിതയുടെ ഇസ്രായേലി സൈനിസത്തിനെതിരെയുള്ള പ്രതിഷേധവും അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നു എന്നത് ഈ അവസരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായി നിലനിൽക്കുകയാണ്. എന്തായാലും ഇസ്രായേലും ഇറാനും തമ്മിലുള്ള സംഘർഷം ആയുധങ്ങൾ ബലപ്പെടുത്തിക്കൊണ്ട് ഇരുവിഭാഗവും കൂടുതൽ കരുത്താർജിക്കുന്നുള്ള ശ്രമങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ ലബനനിലും ഇസ്രായേലിനെതിരെ ഹിസ്ബുള്ളയുടെ പടയൊരുക്കവും ആക്രമവും നടക്കുന്നു, സിറിയയിലും നടക്കുന്നു എന്ന വാർത്തകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഒക്കെ പുറത്തുവിടുന്നത്. മറ്റൊന്ന്, വെസ്റ്റ് ബാങ്കിലും ഇസ്രായേലി സൈന്യത്തിൻ്റെതായ ആക്രമണങ്ങൾ സൂചിപ്പിക്കപ്പെടുന്നുണ്ട്. വെസ്റ്റ് ബാങ്കിലെ ജനവാസ കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രായേലി സൈന്യം ആക്രമണം നടത്തുന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ ഭാഗങ്ങളിൽ കൂടുതൽ സംഘർഷം വ്യാപിപ്പിക്കുന്നതിൻ്റെ ഫലമായിട്ടാണ് ഇത്തരം ഏറ്റുമുട്ടലുകൾ നടക്കുന്നതെന്ന ഒരു വിലയിരുത്തലുമുണ്ട്. എന്തായാലും ലോകം കൂടുതൽ സമാധാനപൂർണ്ണമായി വർദ്ധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇസ്രായേലും ഫലസ്തീനും പരസ്പരം സഹകരിച്ച് സ്വതന്ത്ര രാജ്യങ്ങളായി പുലരുന്ന ഒരു നല്ല നാളെ ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം ചെയ്യുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.